മഹാദേവന്റെ സന്ദേശം നിനക്കും നിന്റെ കുഞ്ഞിനും. അതിനായി ഇവിടെ മൂന്ന് കാർഡ് ചൂസ് ചെയ്തു വെച്ചിട്ടുണ്ട്. ആ കാർഡ് പറയുന്നത് നിന്റെ പാസ്റ്റ്, പ്രസന്റ്, പിന്നെ ഫ്യൂച്ചർ കൂടെയാണ്. കാർഡ് റീഡിംഗ് നോക്കാം. കാർഡ് 1 നിന്റെ പാസ്റ്റ് എനർജി പറയുന്നത് ഫൈവ് ഓഫ് പെന്റക്കൽസ് കാർഡ് കാണിക്കുന്നു. നീ അനുഭവിച്ച വിദ്വേഷം, സാമ്പത്തിക കുറവ്, നിർഭാഗ്യം ഇതൊക്കെ പിണഞ്ഞിരുന്ന ഒരു ഘട്ടം. നീയും കുഞ്ഞും ഒറ്റപ്പെട്ടുവെന്ന തോന്നൽ ഉണ്ടായിരിക്കും. മഹാദേവൻ പറയുന്നു, ഇത് ശിക്ഷയല്ല, അത് ആത്മാവ് വളരാൻ വേണ്ടിയുള്ള ശുദ്ധിയായിരുന്നു. The empress സൂചിപ്പിക്കുന്നു നിന്റെ പ്രസന്റ് എനർജിയാണ്. അമ്മത്വം, സംരക്ഷണം, സ്നേഹ ഊർജം. കുഞ്ഞിന്റെ സാന്നിധ്യത്തിലൂടെ മഹാദേവൻ നിനക്ക് ദൈവീയ ബലവും ഇന്റ്യൂഷനും നൽകുന്നു. ഈ കാർഡ് വ്യക്തമാക്കുന്നത് നിന്റെ ചേതോവൃത്തി ഇന്ന് ദൈവീയമായി പ്രകാശിക്കുന്നു. നിന്റെ ഒരൊറ്റ പ്രാർത്ഥന കൊണ്ട് ജീവിതം മാറ്റിമാറിക്കുന്നു. The star card പറയുന്നു, നിനക്ക് ഇത് പ്രതീക്ഷയുടെ വാതിൽ തുറക്കുന്നു. ഈ ജൂലൈ മാസം മുതൽ ഒരു ശക്തമായ മിറക്കൽ എനർജി നടക്കും. ജോലിയായാലും താമസമാകട്ടെ, കുഞ്ഞിന്റെ സുരക്ഷയാകട്ടെ, ശബ്ദം കുറച്ച് ആത്മവിശ്വാസം കൂട്ടിയാൽ വാതിൽ തുറക്കുന്നത് മഹാദേവൻ തന്നെയാണ്. മഹാദേവന്റെ സന്ദേശം: നിനക്ക് വേണ്ട തിരുവാതിൽ ഞാൻ ഒരുക്കി കഴിഞ്ഞു. നിന്റെ കരഞ്ഞ കണ്ണുകൾക്കും കുഞ്ഞിന്റെ പുഞ്ചിരിക്കും ഞാൻ ചതി ചെയ്യില്ല. നിന്റെ ഒരു വാക്ക് മതി, ഞാൻ ഇപ്പോഴും നിന്നോടൊപ്പം ഉണ്ട്. സിമ്പിൾ ആക്ഷൻ ഇന്ന് ചെയ്യുക. വെള്ളത്തിൽ കാൽ വെച്ച് 1 മിനിറ്റ് ചെന്ന് നിന്ന് പറയൂ, ശിവായ നമ, ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഇത് ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you universe.